ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസു. എൻ്റെ ഗോൾ അച്ചീവ് ചെയ്യാതെ എനിക്ക് പോകാൻ പറ്റില്ല. ഞാൻ അച്ചീവ് ചെയ്യണമെങ്കിൽ ഇച്ചായൻ്റെ സപ്പോർട്ട് വേണം. പിന്നെ എങ്ങനെ ഞാൻ ഇച്ചായനെ വിട്ടു പോകും? അനന്യ പറഞ്ഞുകൊണ്ട് ചാക്കോച്ചനെ നോക്കി. ചാക്കോച്ചൻ ഒന്നും മിണ്ടാതെ തൻ്റെ മുറിയിൽ പോയി. ദേവനന്ദ കുളിച്ചൊരുങ്ങി സാരിയൊക്കെ കൊടുത്ത് തലയിൽ പൂവും ചൂടി മുറിയിൽ നിന്ന് പുറത്തു വന്നു. രാധയുടെ കണ്ണുകൾ വിടർന്നു. ഹോ, ഇപ്പോഴെങ്കിലും പെണ്ണായി കണ്ടല്ലോ, ഇനി ചത്താലും വേണ്ടില്ല, പവിത്ര കുമ്പിട്ടുകൊണ്ട് പറഞ്ഞു. ഇന്നെന്താ മോളെ വിശേഷം? രാധ അടുത്തുവന്ന് സന്തോഷത്തോടെ ചോദിച്ചു. ഒന്നുമില്ല അമ്മേ, ക്ലോസ് ചെയ്ത കേസ് റീഓപ്പൺ ആക്കി. എല്ലാം നല്ലതായിട്ട് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവുക, മാധവനെ നോക്കിക്കൊണ്ട് ദേവനന്ദ പറഞ്ഞു. ഏതാ മോളെ? ഒന്നും മനസ്സിലാതെ രാധ ചോദിച്ചു. അനന്യ കേസ്. കോടതി തെളിവില്ലാതെ സൂയിസൈഡ് എന്ന് പറഞ്ഞ് കേസ് ക്ലോസ് ചെയ്തതല്ലേ? അത് കള്ളാണെന്ന് എനിക്ക് തെളിയിക്കണം. കുറെ വമ്പന്മാരൊക്കെ കുടുങ്ങാനുള്ളതല്ലേ? ദേവനന്ദ കണ്ണിറുക്കി കാണിച്ചുകൊണ്ടുപോയി. കോടതി അവസാനിപ്പിച്ചത് ഇവൾ തുടങ്ങാൻ പോകുന്നു. എന്തിൻ്റെ കേടാണോ ഇവൾക്ക്? കൊന്നേതായാലും കായലിടുമ്പോൾ മനസ്സിലാകും. മാധവ് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്ന വഴിയിൽ കാശിയും ചാക്കോച്ചനും അമ്പലനടയിൽ നിൽക്കുന്നത് ദേവനന്ദ കണ്ടു. ഹാ, ഇതാരാണാവോ? ദേവി എഴുന്നള്ളിയതോ? ചിരിയോടെ ചാക്കോച്ചൻ ചോദിച്ചു. കൂർപ്പിച്ച് ഒരു നോട്ടായിരുന്നു ദേവനന്ദയുടെ മറുപടി. എടാ ചാക്കോ, നിനക്കിനി മതിയായില്ലേ? കാശി അവനെ വലിച്ചുകൊണ്ട് ചോദിച്ചു. ആകില്ല, എൻ്റെ നേർക്ക് കൈയോങ്ങിയോളാ, അങ്ങനെ അങ്ങ് വെറുതെ വിടാൻ പറ്റുമോ? താടിയിൽ തടയിക്കൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. ഇത് ദേവയാണ്, അല്ലാതെ പേടിച്ചു വിറച്ച് നിൽക്കുന്ന സാധാരണ പെണ്ണല്ല, അഭിമാനത്തോടെ ദേവനന്ദ പറഞ്ഞു. കാണാം, ഈ കണ്ണിലെ അഹങ്കാരം ഞങ്ങ് തീർത്തെന്നോളാം, ഈ മുഖത്തിലെ ഗൗരവം ഞങ്ങ് മാറ്റിത്തന്നോളാം, അവളുടെ അടുത്തൊന്ന് ചാക്കോച്ചൻ പറഞ്ഞു. നോക്കാം, ചിരിയോടെ ദേവനന്ദ പറഞ്ഞുകൊണ്ട് നടന്നു വന്നു. അതെ കാശി, തിരിഞ്ഞ് കാശിയെ നോക്കി ദേവനന്ദ വിളിച്ചു. കാശി എന്താന്ന ഭാവത്തിൽ നോക്കി. പാവം പവിത്ര, ആ റെക്കോർഡൊന്ന് സബ്മിറ്റ് ചെയ്തോട്ടെ, പക ജീവിതമാർഗത്തിൽ ആകരുത്, ദേവനന്ദ പറഞ്ഞു. അപ്പോൾ ഞാൻ അനുഭവിച്ച നാണക്കേടോ? കാശി തിരിച്ച് ദേവനന്ദയെ നോക്കി ചോദിച്ചു. അതിനവൾ ഇതുവരെ ശിക്ഷ അനുഭവിച്ചല്ലോ. ഞാൻ പറഞ്ഞല്ലോ, പഠനത്തിൽ പക കാണിക്കരുത്, നല്ലൊരു അധ്യാപകൻ അത് ചെയ്യില്ല, ചിരിയോടെ ദേവനന്ദ പറഞ്ഞുകൊണ്ട് പോയി. കാശിയും ഒന്നാലോചിച്ചുകൊണ്ട് ചാക്കോച്ചനെ നോക്കി. അനന്യയുടെ വീട്ടിൽ ഉപ്പ മുഹമ്മദ് ചാരികസേരയിൽ ഇരിക്കുന്നു. ഉമ്മ സജിത ബീവി പടിയിലിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നു. ആ സമയം കാറ് മുറ്റത്തിൽ വന്ന് നിൽക്കുന്നത് മുഹമ്മദ് കണ്ടു. ആരോ വന്നിട്ടുണ്ടല്ലോ ബീവി, കണ്ണട വെച്ചുകൊണ്ട് മുഹമ്മദ് മെല്ലെ പറഞ്ഞു. ദേവനന്ദ കാറിൽ നിന്നിറങ്ങി അവരുടെ അടുത്ത് വന്നു.
ആരാ? മനസ്സിലായില്ല. സജിത എഴുന്നേറ്റ് തട്ടം തലയിലൂടെ ഇട്ടുകൊണ്ട് ചോദിച്ചു. ഞാൻ ദേവനന്ദ, പോലീസാണ്, ചിരിയോടെ ദേവനന്ദ പറഞ്ഞു. അയ്യോ സാർ, ഇരിക്ക്. മുഹമ്മദ് ചാടി എഴുന്നേൽക്കാൻ പോയി. അയ്യോ വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, ദേവനന്ദ ഇരുന്നോണ്ട് ചോദിച്ചു. എന്താ മേഡം? സജിത പേടിയോടെ ചോദിച്ചു. അനന്യ, അവളെക്കുറിച്ചാണ് ചോദിക്കേണ്ടത്, എല്ലാവരും നോക്കിക്കൊണ്ട് ദേവനന്ദ പറഞ്ഞു. രണ്ടുപേരും കരച്ചിലായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം, എൻ്റെ മോൾ പാവമായിരുന്നു, പക്ഷെ തൻ്റെടിയാണ് കേട്ടോ. അവളോട് ആദ്യമേ പറഞ്ഞതാ, ഈ ജോലിയൊന്നും വേണ്ട, നമുക്ക് നിന്റെ നിക്കാഹ് നടത്താമെന്ന്. അവൾ കേട്ടില്ല. എനിക്ക് പുറത്തിറങ്ങണം, എന്തെങ്കിലും നേടണം, ഞാൻ നേടുമെന്ന്. അവസാനം അവൾ നേടിയത് മൈലാഞ്ചിയുടെ നടുക്ക് ആറടി മണ്ണ്. മുഹമ്മദ് പറഞ്ഞുകൊണ്ട് വാവത്തി കരഞ്ഞു. മേഡം, അവൾ സൂയിസൈഡ് ചെയ്യില്ല, എനിക്കുറപ്പുണ്ട്. അവളെ കൊന്നതാ മേഡം. ഞങ്ങൾ പാവങ്ങളല്ലയോ, അതുകൊണ്ട് എന്തും എല്ലാവർക്കും പറഞ്ഞുണ്ടാക്കാം. എൻ്റെ മോൾ പിഴച്ചവളല്ല, സജിത പറഞ്ഞുകൊണ്ട് കരഞ്ഞു. അനന്യ, അവൾ ബോൾഡ് ലേഡിയാണ്. അവൾ സൂയിസൈഡ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഈ കേസ് റീഓപ്പൺ ചെയ്യാൻ പോവാ. കോടതി വിധിച്ച കേസ് ഞാൻ തിരിച്ച് അന്വേഷണം നടത്താൻ പോവാ, ദേവനന്ദ പറഞ്ഞു. ആണോ സാർ? മുഹമ്മദിൻ്റെ കണ്ണിൽ പ്രതീക്ഷയുടെ തിളക്കം കണ്ടു. അതെ, ദേവനന്ദ മറുപടി കൊടുത്തു. സാറേ, പുണ്യം കിട്ടും. എൻ്റെ മോൾ പിഴച്ചുപോയെന്ന് എല്ലാവരും പറയുന്നു. പള്ളിയിൽ പോലും കബറൊരുക്കാൻ സ്ഥലം തന്നില്ല. അവളിനി തിരികെ വരില്ല. പക്ഷെ എൻ്റെ മോൾ പിഴച്ചവളല്ലെന്ന് തെളിയണം. അസ്തമിച്ചു എന്ന് വിചാരിച്ചു. ഞങ്ങൾ വിശ്വസിച്ചോട്ടെ ഇത്? കൈകൂപ്പി സജിത ചോദിച്ചു. വിശ്വസിക്ക്. ഇതിൻ്റെ സത്യം കണ്ടെത്താതെ ഞാൻ മടങ്ങില്ല. അവളെക്കുറിച്ച് അറിയണം. അവൾ സൂയിസൈഡ് ചെയ്യില്ല, അതെനിക്കുറപ്പ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് റീഓപ്പൺ ചെയ്യാൻ തീരുമാനിച്ചത്. എനിക്കറിയണം എന്താണ് സത്യം. പേടിച്ചു പോയിട്ടില്ല നിങ്ങളുടെ മോൾ, അത് ഞാൻ വാക്കിയിരുന്നു, ദേവനന്ദ ചിരിയോടെ പറഞ്ഞു. നന്ദിയുണ്ട് സാറേ, സജിത കൈകൂപ്പി. അവളെക്കുറിച്ച് ഒന്ന് പറയാമോ? ദേവനന്ദ അവരെ നോക്കി ചോദിച്ചു. അവൾ ഭയങ്കര തൻ്റെടിയാണ്. ഒരിക്കൽ വീട്ടിൽ പാമ്പ് കയറി. അപ്പോൾ ആ പാമ്പിനെ അടിച്ചു കൊന്നത് എൻ്റെ കൊച്ചാ. അള്ളാഹു അവൾക്ക് ആവശ്യത്തിലേറെ ധൈര്യം കൊടുത്തു. പ്ലസ് ടു തീർന്നതും നിക്കാഹ് ഉറപ്പിച്ചു. പഠിക്കാൻ പോകണം എന്ന വാശിയായിരുന്നു. പക്ഷേ എൻ്റെ കുടുംബക്കാർ എതിർത്തു, നിക്കാഹ് കഴിഞ്ഞ് പഠിക്കാമെന്ന്. ഞങ്ങളും നിസ്സഹായരായി നിന്നു. കാരണം അവരുടെ ചിലവിലായിരുന്നു ഞങ്ങൾ. വേറെ വഴിയില്ലാതെ അവൾ സമ്മതിച്ചു. സമ്മതിപ്പിച്ചു എല്ലാവരും കൂടി. ആ സമയം ചെക്കന് വേറെ കല്യാണമായെന്നും അതിൽ കുട്ടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ കുടുംബക്കാർ പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ ഇതൊക്കെ സഹജമല്ലേ എന്ന്. നിവൃത്തിയില്ലാതെ എൻ്റെ മോൾ പൊട്ടിത്തെറിച്ചു. എൻ്റെ ജീവിതം ഞാൻ നോക്കിക്കോളാം, എല്ലാവരും ഇറങ്ങണമെന്ന്. അവളുടെ ഭാവം കണ്ട് എല്ലാവരും ഭയന്നു. അതോടെ കുടുംബക്കാർ പരാതിയായി. എൻ്റെ മോൾ വീട്ടുജോലിയും ചെയ്ത് പഠിക്കാനും പോയി. അങ്ങനെ എൻ്റെ മോൾ ജേർണലിസ്റ്റായി. അതോടെ അവൾക്ക് പ്രശ്നങ്ങൾ കൂടി.
വിശാൽ എന്ന പോലീസിനെതിരെ ശബ്ദമുയർത്തിയതാണ് ആദ്യത്തെ അടി. എന്നിട്ടും എൻ്റെ മോൾ പതറിയില്ല, ചിരിയോടെ നേരിട്ടു. അത്രയ്ക്ക് തൻ്റെ അടിയായിരുന്നു എൻ്റെ മോൾ. എന്താണ് എൻ്റെ മോൾക്ക് നടന്നതെന്ന് ഇതുവരെ ഒന്നും മനസ്സിലാവുന്നില്ല. മുഹമ്മദ് നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. എനിക്ക് അവളുടെ മുറിയിനെ ഒന്ന് കാണാമോ? ദേവനന്ദ ചോദിച്ചു. സജിത തലയാട്ടിക്കൊണ്ടുപോയി. കൂടെ ദേവയും. അവളുടെ മുറി ഇപ്പോൾ ആരും യൂസ് ചെയ്യാറില്ല, പോകാറുമില്ല. സജിത മുറിയെ തുറന്നുകൊണ്ട് പറഞ്ഞു. ദേവനന്ദ ചുമച്ചുകൊണ്ട് അകത്ത് കയറി. സെൽഫ് നിറച്ച് പുസ്തകങ്ങൾ. ദേവനന്ദ എല്ലാം തൊട്ടു നോക്കി. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ദേവനന്ദ അതിൽ നിന്ന് ഒരു പുസ്തകം എടുത്തു. അതിനെ തുറന്ന് വായിച്ചു. തീയേറിയ വാക്കുകൾ. ദേവനന്ദ മെല്ലെ ടേബിളിൻ്റെ അടുത്ത് പോയി അവൾ കുത്തിക്കുറിച്ച ഡയറി എടുത്ത് തുറന്നു നോക്കി. മരണം ഒന്നിനും ഒരു പരിഹാരമല്ല. മരിക്കാൻ കാണിക്കുന്ന ധൈര്യം മതി ജീവിതം ജീവിച്ചു തീർക്കാൻ. ഈ വരികളിൽ ദേവനന്ദ ഉറപ്പിച്ചു, ഒരിക്കലും അനന്യ സൂയിസൈഡ് ചെയ്യില്ലെന്ന്. ദേവനന്ദ മെല്ലെ അവളുടെ ലാപ്പ് തുറന്നു. അതേസമയം ചാക്കോച്ചൻ്റെ നെറുകിൽ തൊടുന്നു അനന്യ. ചാക്കോച്ചൻ ചാടി എഴുന്നേറ്റു. അവളുടെ പുഞ്ചിരി അവൻ്റെ ദേഷ്യം അലിയിപ്പിച്ചു. നീ പോയില്ലേ ഇതുവരെ? ചാക്കോച്ചൻ ചോദിച്ചു. പോകാനാകില്ലല്ലോ ഇച്ചായ, എൻ്റെ ആഗ്രഹം നടത്താതെ. എന്നെ കൊണ്ടാകില്ല ഇനി കൂട്ടി നിൽക്കാൻ. എനിക്ക് വേറെ പണിയില്ല. ആത്മാവിന് തേങ്ങ കിട്ടണം പോലും. എന്നാ പള്ളിയിൽ പോയി നിസ്കരിക്കേ, അപ്പോൾ കിട്ടും. എന്നെ വിട്ടേക്ക്. കൈ കുമ്പിട്ടുകൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. അഞ്ചു നേരം നിസ്കാരം എത്ര തിരക്കാണേലും ഞാൻ മുടക്കില്ല. ഈശോയുടെ മുന്നിലും മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിക്കാനും ഞാൻ മറന്നില്ല. ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, നല്ലൊരു വീട്, എൻ്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരു ദിവസമെങ്കിലും സന്തോഷം നിറഞ്ഞ ജീവിതം കൊടുക്കണം എന്നൊക്കെ ഒരുപാട് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. മരണം വന്നതോർത്ത് ഞാൻ കരഞ്ഞില്ല. പക്ഷേ ഞാൻ പിഴച്ചുപോയെന്ന് പറഞ്ഞ് കേസ് അവസാനിപ്പിച്ചപ്പോഴാണ് എൻ്റെ ആത്മാവ് കരഞ്ഞത്. പള്ളിയിൽ കവറോട് പോലും ആരും വിട്ടില്ല. കാരണം ഞാൻ പിഴച്ചു പോയോളെന്ന്. പോയ ജീവൻ തിരിച്ചു കിട്ടില്ല. പക്ഷേ ഇച്ചായ, ഈ പേര് ഒന്ന് മാറിക്കിട്ടുമല്ലോ. എന്നെ കാണാൻ പറ്റുന്ന ഏക വ്യക്തി ഇച്ചായനാണല്ലോ. എനിക്ക് വേറെ ആരോട് കേൾക്കാൻ പറ്റും? എനിക്ക് ശരീരം ഇല്ലല്ലോ ഇച്ചായ. കണ്ണുനീരോടെ അനന്യ യാചിച്ചു. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പറ്റില്ല, പറ്റില്ല. ചാക്കോച്ചൻ എഴുന്നേറ്റ് പറഞ്ഞുകൊണ്ടുപോയി. അനന്യ ഒന്നും മിണ്ടാതെ മാഞ്ഞു. അനന്യയുടെ വീട്ടിൽ ലാപ്പിൽ കിടന്ന ഫോട്ടോസ് കണ്ട് ദേവനന്ദ ഞെട്ടലോടെ കണ്ണുകൾ വിടർത്തി. ഓരോന്ന് നോക്കിക്കൊണ്ട് അവൾ അനങ്ങാതിരുന്നു. തുടരും.